ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
സമര പോരാട്ട ചരിത്രത്തിലെ ഏറ്റവും മിന്നുന്ന ഏടുകളിലൊന്നായി 1987-ൽ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ കേരളത്തിനകത്ത് നടന്ന മനുഷ്യച്ചങ്ങല ഇന്നും ജ്വലിച്ചു നിൽക്കുകയാണ്. 37 വർഷങ്ങൾക്കിപ്പുറം ഡിവൈഎഫ്ഐയുടെ കേരള സംസ്ഥാന കമ്മിറ്റി തിരുവനന്തപുരം രാജ്ഭവൻ മുതൽ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ വരെയുള്ള കേരളത്തിലെ ദേശീയപാതയോരത്ത് ജനലക്ഷങ്ങളെ അണിനിരത്തി മനുഷ്യച്ചങ്ങല മനുഷ്യമതിലായും മനുഷ്യക്കോട്ടയായും മാറുന്ന ഐതിഹാസികമായ സമരത്തിന് വീണ്ടും നേതൃത്വം കൊടുക്കുകയാണ്. ഡിവൈഎഫ്ഐ മുന്നോട്ട് വെക്കുന്നത് രാജ്യം ഭരിക്കുന്ന ബിജെപിയുടെ സംഘപരിവാർ ഭരണകൂടത്തിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള ഉജ്ജ്വലമായ മുദ്രാവാക്യമാണ് ഡിവൈഎഫ്ഐ മുന്നോട്ട് വെക്കുന്നത്. രാജ്യം ഭരിക്കുന്ന സംഘപരിവാർ ഭരണകൂടം തുടർച്ചയായി 10 വർഷക്കാലമായി രാജ്യത്ത് ഏകപക്ഷീയമായ നിലപാടുകളുമായി മുന്നോട്ട് പോവുകയാണ്. രാജ്യത്തിന്റെ ജനാധിപത്യത്തെയും രാജ്യത്തിന്റെ ഭരണഘടനയെയും രാജ്യത്തിന്റെ മതനിരപേക്ഷതയെയുമെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടന തൊട്ട് അധികാരത്തിൽ കയറിയ ഒരു ഭരണകൂടം മുന്നോട്ട് പോകുന്നത്. രാജ്യം ഭരിക്കുന്നവർ തന്നെ രാജ്യത്തിന്റെ ഭരണഘടന തകർക്കുന്ന, രാജ്യം ഭരിക്കുന്നവർ തന്നെ രാജ്യത്തിന്റെ ജനാധിപത്യം തകർക്കുന്ന, രാജ്യം ഭരിക്കുന്നവർ തന്നെ രാജ്യത്തിന്റെ മതനിരപേക്ഷത തകർക്കുന്ന ഒരു കെട്ടകാലത്താണ് നാം മുന്നോട്ട് കടന്നു പോകുന്നത്. ഈ കെട്ടകാലത്ത് ജനവിരുദ്ധമായ, ഭരണഘടനാ വിരുദ്ധമായ, ജനാധിപത്യ വിരുദ്ധമായ ഒരു സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിലിരുന്നു കൊണ്ട് ഈ രാജ്യത്തെ ശിഥിലമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ അതിനെ ചെറുത്തു നിൽക്കാൻ, അതിനെ ചെറുക്കാൻ ഏറ്റവും ഉജ്ജ്വലമായ പ്രതിരോധത്തിന്റെ വൻമതിലുകൾ സൃഷ്ടിക്കുക തന്നെയാണ് കേരളത്തിന്റെ പാതയോരത്ത് ഡിവൈഎഫ്ഐ. ഒന്ന് റെയിൽവേ യാത്രാ ദുരിതവുമായി ബന്ധപ്പെട്ടതാണ്.
റെയിൽവേയുമായി ബന്ധപ്പെട്ട് ഈ രാജ്യത്ത് ഒരു മുദ്രാവാക്യം ഡിവൈഎഫ്ഐ മുന്നോട്ട് വെക്കുമ്പോ, ഈ രാജ്യത്തെ തന്നെ, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായ, ഏറ്റവും വലിയ തൊഴിൽ നൽകാൻ സാധ്യതയുള്ള ഒരു സ്ഥാപനത്തെ രാജ്യത്തിന് ഭരണം നേതൃത്വം കൊടുക്കുന്നവർ തന്നെ അത് സ്വകാര്യവൽക്കരിക്കുന്നതിന് വേണ്ടിയും അത് തകർക്കുന്നതിന് വേണ്ടിയുമുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ അത് തടയും എന്നുള്ള പ്രഖ്യാപനം തന്നെയാണ് ഡിവൈഎഫ്ഐ മുന്നോട്ട് വെക്കുന്നത്. റെയിൽവേ എന്ന് പറയുന്നത് രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഒന്നാണ്. ഇന്ത്യൻ റെയിൽവേ ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് തൊഴിൽ നൽകുന്ന സ്ഥാപനങ്ങളിൽ ഒന്നാണ് ഇന്ത്യൻ റെയിൽവേ. ആ റെയിൽവേയാണ് ഈ കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നയങ്ങളുടെ ഭാഗമായി ലക്ഷ്യമെന്ന് പറയുന്നത് പ്രൈവറ്റൈസേഷൻ ആണ്. സ്വകാര്യവൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. സ്വകാര്യവൽക്കരണമാണ്. രാജ്യത്തിന്റെ പൊതുസമ്പത്ത്, പൊതുമേഖലയിലെ സ്ഥാപനങ്ങളെ വിൽക്കുക എന്നുള്ളതാണ് സംഘപരിവാർ ഭരണകൂടത്തിന്റെ പ്രഖ്യാപിത നയങ്ങളിലൊന്ന്. നിർമ്മല സീതാരാമൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ധനകാര്യമന്ത്രി, ഫിനാൻസ് മിനിസ്റ്റർ, ലോകസഭയ്ക്കകത്ത് അഭിമാന പുരസ്സരം പറയുന്ന വാക്കുകൾ നാം കേട്ടിട്ടുണ്ട്. ഞാനേറെ ചാരിതാർത്ഥ്യത്തോടുകൂടി ഈ സഭയ്ക്കകത്ത് പ്രഖ്യാപിക്കുന്നു, ഏറ്റവും നല്ല വിലക്ക് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യയുടെ പൊതുസമ്പത്ത് വിറ്റതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് ഞാൻ ഈ ലോകസഭയ്ക്കകത്ത്, ഈ പാർലമെന്റിനകത്ത് ഈ സാമ്പത്തിക ബിൽ അവതരിപ്പിക്കുന്നത് എന്ന് അഭിമാനപൂർവ്വം ചാരിതാർത്ഥ്യത്തോടെ പറഞ്ഞിട്ടുള്ള ഒരു ധനകാര്യമന്ത്രിയാണ്, ഒരു ഫിനാൻസ് മിനിസ്റ്ററാണ് രാജ്യത്തെ സാമ്പത്തിക മേഖലയെ കൈകാര്യം ചെയ്യുന്നത്. അവർ ഈ രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ, പൊതുസമ്പത്തിനെ ഓരോന്നോരോന്നായി വിൽക്കുകയാണ്. അനുഭവം.
എന്ന ചോദ്യമുയർത്തി ഡിവൈഎഫ്ഐ സംഘടിപ്പിക്കുന്ന ഈ മനുഷ്യ ശൃംഖലയിൽ ഞാൻ കണ്ണിചേരുന്നു. സംസ്ഥാനങ്ങളുടെ യൂണിയനാണ് ഇന്ത്യ. ഭരണഘടനയുടെ ഒന്നാം അനുച്ഛേദം ഈ കാര്യം ഉറപ്പിച്ചു പറയുന്നുണ്ട്. എന്നാൽ ബിജെപി ഇതര പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ ശത്രുരാജ്യത്തെ പോലെയാണ് കേന്ദ്ര ഭരണാധികാരികൾ കാണുന്നത്. ഈ ക്രൂരതയുടെ ദുരന്തഫലം അനുഭവിക്കുന്ന സംസ്ഥാനമാണ് കേരളം. സംസ്ഥാനമാണ് കേരളം. ആർഎസ്എസിന്റെ വർഗീയ രാഷ്ട്രീയത്തെ, ആർഎസ്എസിന്റെ വർഗീയ രാഷ്ട്രീയത്തെ പ്രതിരോധിക്കുന്നു എന്നതാണ് കേരളത്തോടുള്ള ശത്രുതയ്ക്ക് പ്രധാന കാരണം. അവകാശപ്പെട്ട കേന്ദ്രവിഹിതം, അവകാശപ്പെട്ട കേന്ദ്രവിഹിതം നിഷേധിക്കുന്നു, നിഷേധിക്കുന്നു. ഉച്ചക്കഞ്ഞി തൊട്ട് പാവപ്പെട്ടവരുടെ ഭവന നിർമ്മാണ പദ്ധതികൾക്ക് വരെയുള്ള വിഹിതം പിടിച്ചു വെക്കുന്നു. രാജ്ഭവനെ ബിജെപിയുടെ ക്യാമ്പ് ഓഫീസാക്കിയിരിക്കുന്നു. കേരളത്തിലെ റെയിൽവേ വികസനം അട്ടിമറിക്കുന്നതിന് പിന്നിലും സംഘപരിവാറിന്റെ വെറുപ്പിന്റെ രാഷ്ട്രീയമാണ്. ബദൽ പദ്ധതിയായി വിഭാവനം ചെയ്ത സിൽവർ ലൈനിന് അനുമതി നൽകുന്നില്ല. ജനങ്ങളുടെ യാത്രാ ദുരിതം വിവരണാതീതമായിരിക്കുന്നു. രാജ്യമാകെ നിയമന നിരോധനം ഏർപ്പെടുത്തിയതോടെ തൊഴിലില്ലായ്മ അതിരൂക്ഷമായിരിക്കുന്നു.